മത്സര പരീക്ഷകളിലെ ഉന്നത വിജയത്തിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം പുതിയ ടോപ്പിക്കുകൾ തത്സമയം അറിയാൻ ബെൽ ഐക്കണും അമർത്തൂ. പശ്ചിമഘട്ടത്തിന്റെ പാരിസ്ഥിതിക ആഘാതങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മിറ്റി ഏതാണ്? ഗാഡ്ഗിൽ കമ്മിറ്റി. പശ്ചിമഘട്ടത്തിലെ പാരിസ്ഥിതിക ആഘാതങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മിറ്റിയാണ് ഗാഡ്ഗിൽ കമ്മിറ്റി. നമ്മുടെ അന്തരീക്ഷത്തിന്റെ ഏതു പാളിയിലാണ് ഓസോൺ പടലം കാണപ്പെടുന്നത്? സ്ട്രാറ്റോസ്ഫിയറിൽ. ഓസോൺ പടലം കാണപ്പെടുന്ന അന്തരീക്ഷ പാളിയാണ് സ്ട്രാറ്റോസ്ഫിയർ. വിമാനങ്ങൾ പോകുന്നതും സ്ട്രാറ്റോസ്ഫിയർ വഴിയാണ്. മൂത്രത്തിന്റെ മഞ്ഞ നിറത്തിന് കാരണമാകുന്ന വസ്തു ഏതാണ്? യൂറോക്രോം. മൂത്രത്തിന്റെ മഞ്ഞ നിറത്തിന് കാരണമാകുന്ന വസ്തുവാണ് യൂറോക്രോം. നർമ്മദ, താപ്തി നദികൾ ഒഴുകിയെത്തുന്ന സമുദ്രം ഏതാണ്? അറബിക്കടൽ. നർമ്മദ, താപ്തി എന്നീ നദികൾ ഒഴുകിയെത്തുന്ന സമുദ്രമാണ് അറബിക്കടൽ. ബിഗ് റെഡ് എന്നറിയപ്പെടുന്ന മരുഭൂമി ഏതാണ്? സിംസൺ. സിംസൺ മരുഭൂമി അറിയപ്പെടുന്നത് ബിഗ് റെഡ് എന്നാണ്. ഒരു പ്രായപൂർത്തിയായ മനുഷ്യ ശരീരത്തിൽ എത്ര ലിറ്റർ രക്തം ഉണ്ടാകും? അഞ്ച് ലിറ്റർ. ഒരു പ്രായപൂർത്തിയായ മനുഷ്യന്റെ ശരീരത്തിലെ രക്തത്തിന്റെ അളവ് അഞ്ച് ലിറ്റർ ആണ്. ഭൂമിയുടെ പലായന പ്രവേഗം എത്രയാണ്? പതിനൊന്ന് പോയിന്റ് രണ്ട് കിലോമീറ്റർ പെർ സെക്കൻഡ്. ഭൂമിയുടെ പലായന പ്രവേഗം പതിനൊന്ന് പോയിന്റ് രണ്ട് കിലോമീറ്റർ പെർ സെക്കൻഡ്. ഇന്ത്യയിൽ ഏറ്റവും വലിയ വനപ്രദേശമുള്ളത് എവിടെയാണ്? മധ്യപ്രദേശ്. ഇന്ത്യയിൽ വനപ്രദേശം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനമാണ് മധ്യപ്രദേശ്. കുലശേഖര രാജാക്കന്മാരുടെ തലസ്ഥാനം ഏതായിരുന്നു? മഹോദയപുരം. കുലശേഖര രാജാക്കന്മാരുടെ തലസ്ഥാനമായിരുന്നു മഹോദയപുരം. സ്ഫടിക മണലിന്റെ സമ്പന്ന നിക്ഷേപമുള്ളത് എവിടെയാണ്? ആലപ്പുഴ ചേർത്തല മേഖലയിൽ. മൗണ്ട് കേട്ടു അഥവാ ഗോഡ്വിൻ ആസ്റ്റിന്റെ ഉയരം എത്രയാണ്? എണ്ണായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് മീറ്റർ. മൗണ്ട് കേട്ടു അഥവാ ഗോഡ്വിൻ ആസ്റ്റിന്റെ ഉയരം എണ്ണായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് മീറ്റർ ആണ്. ഇന്ത്യയുടെ മാനക രേഖാംശം എത്രയാണ്? എൺപത്തി രണ്ടര ഡിഗ്രി കിഴക്ക്. ഇന്ത്യയുടെ മാനക രേഖാംശം എൺപത്തിരണ്ടര ഡിഗ്രി കിഴക്ക്. ദാമോദർ നദീതട പദ്ധതിയുടെ ഗുണഭോക്തൃ സംസ്ഥാനങ്ങൾ ഏതെല്ലാം? ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ. ദാമോദർ നദീതട പദ്ധതിയുടെ ഗുണം ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങൾക്കാണ്. Tata Iron and Steel Company ജാംഷഡ്പൂരിൽ സ്ഥാപിതമായത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ. Tata Iron and Steel Company ജാംഷഡ്പൂരിൽ സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴാണ്. ഇന്ത്യയിൽ തണുത്ത മരുഭൂമി എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ലഡാക്ക്. ഇന്ത്യയിൽ തണുത്ത മരുഭൂമി എന്നറിയപ്പെടുന്ന പ്രദേശമാണ് ലഡാക്ക്. ലക്ഷദ്വീപിന്റെ തലസ്ഥാനം കവരത്തി. കവരത്തിയാണ് ലക്ഷദ്വീപിന്റെ തലസ്ഥാനം. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് തൊട്ടുകൂടായ്മ ഇല്ലാതാക്കിയിരിക്കുന്നത്? ആർട്ടിക്കിൾ പതിനേഴ്.
ആർട്ടിക്കിൾ പതിനേഴ് തൊട്ടുകൂടായ്മയ്ക്കെതിരെയുള്ള ആർട്ടിക്കിളാണ്. ഇന്ത്യയുടെ പ്രധാന എണ്ണ ഖനന കേന്ദ്രമാണ് മുംബൈ ഹൈ. മുംബൈ ഹൈ ആണ് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട എണ്ണ ഖനന കേന്ദ്രം. ഇന്ത്യയിലെ കേന്ദ്ര ബാങ്ക് ഏതാണ്? Reserve Bank of India. ഇന്ത്യയിലെ കേന്ദ്ര ബാങ്കാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. സ്വാതന്ത്ര്യം അടിത്തട്ടിൽ നിന്ന് ആരംഭിക്കണം. ഓരോ ഗ്രാമവും സമ്പൂർണ്ണ അധികാരങ്ങളുള്ള ഓരോ റിപ്പബ്ലിക്കോ പഞ്ചായത്തോ ആകണം. ഈ വാക്കുകൾ ആരുടേതാണ്? ഗാന്ധിജിയുടെ. ഗാന്ധിജിയുടെ വാക്കുകളാണ് സ്വാതന്ത്ര്യം അടിത്തട്ടിൽ നിന്ന് ആരംഭിക്കണം. ഓരോ ഗ്രാമവും സമ്പൂർണ്ണ അധികാരമുള്ള ഓരോ റിപ്പബ്ലിക്കോ പഞ്ചായത്തോ ആകണം. ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നതെപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ. ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. പൗരാവകാശങ്ങളിൽ പ്രധാനപ്പെട്ടതും അടിസ്ഥാനപരവുമായ അവകാശം ഏതാണ്? ജീവിക്കാനുള്ള അവകാശം. ജീവിക്കാനുള്ള അവകാശമാണ് പൗരാവകാശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും അടിസ്ഥാനപരവുമായ അവകാശം. വിവര സാങ്കേതിക നിയമം പാസാക്കിയത് എപ്പോൾ? രണ്ടായിരത്തിൽ. I T act പാസാക്കിയത് രണ്ടായിരത്തിലാണ്. സ്ത്രീകളുടെ പ്രശ്നങ്ങൾക്ക് നിയമപരമായ പരിഹാരം ഉറപ്പുവരുത്തുന്ന നിയമം ഏതാണ്? ഗാർഹിക പീഡന സംരക്ഷണ നിയമം. സ്ത്രീകളുടെ പ്രശ്നങ്ങൾക്ക് നിയമപരമായ പരിഹാരം ഉറപ്പുവരുത്തുന്ന നിയമമാണ് ഗാർഹിക പീഡന സംരക്ഷണ നിയമം. വിവരാവകാശ നിയമം നിലവിൽ വന്നതെപ്പോൾ? രണ്ടായിരത്തി അഞ്ചിൽ. വിവരാവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ചിലാണ്. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന ധീരയായ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? സരോജിനി നായിഡു. സരോജിനി നായിഡുവാണ് ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത്. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയത് ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതി. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയ വ്യക്തി സ്വാമി ദയാനന്ദ സരസ്വതി. വിദേശകാര്യങ്ങൾ ആഭ്യന്തര കാര്യങ്ങളെ പിന്തുടരും. പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു എന്ന് നടത്തിയതാണ് ഈ പ്രസ്താവന? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ലോക്സഭയിൽ നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ ജവഹർലാൽ നെഹ്റു ലോക്സഭയിൽ നടത്തിയ പ്രസ്താവനയാണ് വിദേശകാര്യങ്ങൾ ആഭ്യന്തര കാര്യങ്ങളെ പിന്തുടരും എന്നത്. ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ അടിത്തറ ഏതാണ്? പഞ്ചശീല തത്വങ്ങൾ. ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ അടിത്തറ പഞ്ചശീല തത്വങ്ങളാണ്. തകർന്നുകൊണ്ടിരിക്കുന്ന ബാങ്കിൽ നിന്നുള്ള കാലാവധി കഴിഞ്ഞ ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ക്രിപ്സ് മിഷനെ. തകർന്നുകൊണ്ടിരിക്കുന്ന ബാങ്കിൽ നിന്നുള്ള കാലാവധി കഴിഞ്ഞ ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ക്രിപ്സ് മിഷനെയാണ്. ഇ എം കോവൂർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തി ആരാണ്? മാത്യു ഐപ്പ്. മാത്യു ഐപ്പാണ് ഇ എം കോവൂർ എന്ന തൂലികാനാമത്തിൽ എഴുതിയിരുന്നത്. മത്സര പരീക്ഷകളിലെ ഉന്നത വിജയത്തിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം പുതിയ ടോപ്പിക്കുകൾ തത്സമയം അറിയാൻ ബെൽ ഐക്കണും അമർത്തൂ.